അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മുനമ്പം മാതൃകാ ഫിഷിംഗ് ഹാർബറിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് മുനമ്പം South Indian Boat Owners and Operators അസോസിയേഷന്റെയും മുനമ്പം fresh fish traders അസോസിയേഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ മുനമ്പം ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള മുനമ്പം മാതൃകാ ഫിഷിംഗ് ഹാർബറിലെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് South Indian Boat Owners and Operators Organisation മുനമ്പവും fresh fish traders association മുനമ്പവും സംയുക്തമായി മുനമ്പം ഹാർബർ എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റ് ഓഫീസിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മുനമ്പം വേളാങ്കണ്ണി മാതാ വികാരി ആന്റണി തോമസ് ധർണ ഉദ്ഘാടനം ചെയ്തു.
ഞങ്ങൾ വൈദികർ പോലും മത്സ്യബന്ധന മേഖലയുമായിട്ട് ഒത്തിരി ബന്ധപ്പെട്ടുള്ളതാണ്. ഞങ്ങൾ പലപ്പോഴും പല ആവശ്യങ്ങൾക്കും പലരെയും ആ, പലരുമായിട്ടും ബന്ധപ്പെടാറുണ്ട്, പലരുമായിട്ടും ആ, ഇടപഴകാറുണ്ട്. എനിക്ക് തോന്നുന്നു, മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന, പ്രത്യേകിച്ച് ഈ South Indian Boat Owners Operators ഓർഗനൈസേഷനും അതുപോലെ തന്നെ ഫിഷ് ഫ്രഷ് ഫിഷ് ട്രേഡേഴ്സ് അസോസിയേഷനും സംയുക്തമായിട്ട് നടത്തുന്ന ഈ ഒരു പ്രതിഷേധ ധർണ ഏറെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ ഏവരുടെയും മുൻപാകെ ഞാൻ ആ, ദൃഢമായിട്ട് പ്രതിജ്ഞ ചെയ്യുന്നു. നിങ്ങളേവരെയും ഈ ഒരു പ്രതിഷേധ ധർണയിലേക്ക് സ്വാഗതം.
പള്ളിപ്പുറം പഞ്ചായത്ത് അംഗം കെ എഫ് വിൽസൺ അധ്യക്ഷത വഹിച്ചു.
അപ്പം ഇതിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് നിങ്ങളെ ബോധവൽക്കരിക്കുന്നത് ഉചിതമാകില്ല എന്നെനിക്കറിയാം. കാരണം നിങ്ങളിതിന്റെ അനുഭവസ്ഥരാണ്. അപ്പോൾ ഈ പരിപാടി ഇവിടെ നടത്തുമ്പോൾ ഇതിനു മുമ്പ് ചില സംഘടനകളൊക്കെ ഇവിടെ നടത്തി, അത് സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും എന്ന് നമ്മൾ കരുതുകയാണ്. ഈ പ്രതിഷേധ ധർണ സർക്കാർ കണ്ടില്ലെന്ന് നടിക്കുകയാണെങ്കിൽ ഇതിനേക്കാളേറെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് ഈ ബോട്ട് ഓണേഴ്സിന്റെയും ചരകൻസ് അസോസിയേഷന്റെയും വിവിധ സംഘടനാ നേതാക്കളുമായി ആലോചിച്ച് വളരെ നല്ല രീതിയിലുള്ള പ്രതിഷേധ പരിപാടികൾ ആസൂത്രണം ചെയ്യേണ്ടി വരും. അതിനു മുമ്പായി സർക്കാർ ഈ രീതിയിൽ ഇതിടപെട്ട് ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഹാർബറിലെ പൊട്ടിപ്പൊളിഞ്ഞ ലേലപ്പുരയിലിട്ട് മത്സ്യവിൽപ്പന നടത്തിയാൽ മത്സ്യത്തിന്റെ ഗുണനിലവാരത്തിന് കോട്ടം വരുമെന്ന ആശങ്കയിലാണ് മത്സ്യക്കച്ചവടക്കാർ. നാളിതുവരെ പല സംഘടനകളും പലവിധത്തിൽ സമരം നടത്തിയിട്ടും ബന്ധപ്പെട്ട വകുപ്പ് യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. ലേലപ്പുരയുടെ പൊട്ടിപ്പൊളിഞ്ഞ പ്ലാറ്റ്ഫോം, പൊട്ടിപ്പൊളിഞ്ഞ ദുർഗന്ധം വമിക്കുന്ന കാന, കാട് കയറിയ ഹാർബറിന്റെ പരിസരം, ഹാർബറിലേക്കുള്ള റോഡിന്റെ തകർച്ച എന്നിങ്ങനെയുള്ള ഹാർബറിലെ ശോചനീയാവസ്ഥക്ക് ഉടനടി പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്നും സമരക്കാർ പറഞ്ഞു.
നമ്മുടെ മുനമ്പം ഹാർബർ എന്ന് പറഞ്ഞാൽ മാതൃകാ ഹാർബറാണ്. ഫിഷിംഗ് ബോട്ടുകൾ പോകാൻ ഇനി ഏതാനും ദിവസമേ ഉള്ളൂ. ഇതുവരെയും ഹാർബറിന്റെ അറ്റകുറ്റപ്പണികളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ലേലഹാളിന്റെ തറ ആകെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുകയാണ്.
ഉള്ള അണുക്കളും ബാക്ടീരിയകളും എല്ലാ പകർച്ചവ്യാധികളും പടരുന്ന ഈ അന്തരീക്ഷത്തിൽ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യുന്ന ഉൽപ്പന്നം വിൽക്കാനുള്ള ഒരു വൃത്തിയുള്ള സ്ഥലമില്ല. ഇതിൻ്റെ പ്രധാന ഉത്തരവാദി ഫിഷറീസ് ജോയിൻറ്റ് ഡയറക്ടറാണ്. അദ്ദേഹം മാത്രമാണ് ഇതിൻ്റെ ഉത്തരവാദി. അദ്ദേഹത്തോട് മാത്രമാണ് ഞങ്ങൾക്ക് പറയാൻ.
C S Shoolapani, A S Aruna, M J Tomy, E S Purushothaman, N K Babu, K K Pushkaran, P P Girish, Jayappan, Sunilkumar, Noushad എന്നിവർ പ്രസംഗിച്ചു.